രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയയുടെ വമ്പൻ സ്കോർ മോഹങ്ങൾ ഇന്ത്യൻ ബോളേഴ്സിന്റെ തീപ്പന്തുകളിൽ എരിഞ്ഞില്ലാതാകുന്നതിനാണ് ഗാബ സാക്ഷ്യം വഹിച്ചത്. ഓസ്ട്രേലിയ ഒരു മുന്നൂറ് മുന്നൂറ്റി അൻപത് റൺസ് ടാർഗറ്റായി നൽകുവാൻ ആയിരുന്നിരിക്കണം പ്ലാൻ. അല്ലാതെ കമ്മിൻസ് ധൈര്യമുള്ളതുകൊണ്ട് ഡിക്ലെയർ ചെയ്ത് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചതല്ല. കാരണം ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തി ഒൻപത് എന്ന നിലയിൽ നിൽക്കുമ്പോൾ ക്രീസിൽ അവരുടെ പ്രീമിയം ബോളറായ സ്റ്റാർക്കായിരുന്നു. ഹേസൽവുഡ് ഓൾറെഡി പരിക്ക് കാരണം പരമ്പരയിൽ നിന്ന് പുറത്തായി. സ്റ്റാർക്കിനെ കൂടി പരിക്കിന് വിട്ടുകൊടുക്കാൻ ഓസീസ് തയ്യാറായിരുന്നില്ല. എന്നാൽ ഇന്ത്യക്ക് മുന്നിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് എന്ന ടാർഗറ്റ് നൽകുമ്പോൾ അൻപത് ഓവറോളം ഇന്ത്യക്ക് ബാക്കിയുണ്ടായിരുന്നു. ഒരു ബോളർ കുറവുള്ളപ്പോൾ സ്റ്റാർക്കും കമ്മിൻസും എത്ര നേരം സ്ഥിരതയോടെ പന്തെറിയും എന്നതും ചോദ്യചിഹ്നമായിരുന്നു. ഇന്ത്യൻ ബാറ്റേഴ്സ് ആദ്യ ഇന്നിംഗ്സിൽ പതറിയിട്ടും ഇന്ത്യ ഇരുന്നൂറ്റി അറുപത് റൺസ് നേടി എന്നോർക്കണം. അതിനാൽ തന്നെ ടി ട്വൻ്റി ക്രിക്കറ്റിലെ മിന്നും താരങ്ങളായ ഇന്ത്യൻ ബാറ്റേഴ്സ് മനസ്സ് വെച്ചാൽ ഈ സ്കോർ ഇന്ന് മറികടക്കാൻ കഴിയുമായിരുന്നു. അതിനാൽ മഴ മൂലം കൂടുതൽ ഭാഗ്യമുണ്ടായത് ഓസ്ട്രേലിയക്കാണെന്ന് പറയാം. ചിലപ്പോൾ ഇതിനെ എതിർക്കുന്നവർ ഉണ്ടാകാം. എന്നാലും രണ്ടാം ഇന്നിംഗ്സിലാണ് കൂടുതൽ സ്ഥിരതയോടെ ഇന്ത്യ ഓസ്ട്രേലിയയിൽ ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഗാബയിലെ പേരുകേട്ട രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വിജയത്തിലും ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. എന്തായാലും ക്രിക്കറ്റ് പ്രേമികൾക്ക് മികച്ചൊരു ത്രില്ലർ മത്സരമാണ് ഇന്ന് നഷ്ടപ്പെട്ടത്. ഇന്ത്യൻ ടീമും മത്സരം നടക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നുറപ്പാണ്. ഇന്ന് ജയിച്ചിരുന്നെങ്കിൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ഒന്നുകൂടി ഇന്ത്യക്ക് ഉറപ്പിക്കാമായിരുന്നു. ഏതായാലും ഇനി മത്സരങ്ങൾ പേസും ബൗൺസും കുറഞ്ഞ മെൽബണിലും സിഡ്നിയിലുമാണ്. അവിടെ ഓസ്ട്രേലിയക്കൊപ്പം നിന്ന് പൊരുതും ഇന്ത്യ എന്നുറപ്പാണ്. ബൗളിംഗിൽ ഇന്ത്യ ചില മാറ്റങ്ങൾക്ക് മുതിർന്നേക്കാം. സിറാജ് ഒരുപക്ഷെ പ്ലേയിങ് ലെവലിൽ നിന്ന് പുറത്തായേക്കാം. ഷമി എത്തിയില്ലെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് നറുക്ക് വീഴും. ആകാശ് ദീപ് ടീമിൽ തുടരാനാണ് സാധ്യത. ഇനി അശ്വിനെ പറ്റി. ഏകദേശം പതിനാല് വർഷക്കാലം ഇന്ത്യൻ ടീമിൻ്റെ എന്നല്ല ലോക ക്രിക്കറ്റിൻ്റെ തന്നെ സ്പിൻ മാസ്റ്ററായിരുന്നു അശ്വിൻ. തൻ്റെ സുഹൃത്തായ ധോനിയുടെ വഴിയെ ഓസീസ് പര്യടനത്തിനിടയിൽ ഒരു വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഒരുപക്ഷെ ഈ പര്യടനം അവസാനിക്കുമ്പോൾ മറ്റു ചിലരും വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കാം. അശ്വിനെ ഒരു തീരുമാനത്തിന് പ്രേരിപ്പിച്ചത് കഴിഞ്ഞ ന്യൂസിലാൻഡ് പരമ്പരയായിരിക്കണം. നാട്ടിലെ ഗർജിക്കുന്ന സിംഹമായിട്ടും സാന്റണറും ഫിലിപ്സുമൊക്കെ വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ ടീമിനെ വിജയിപ്പിക്കാൻ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയാതിരുന്നത് അശ്വിനെ ഒരു തിരിഞ്ഞുനോട്ടത്തിന് പ്രേരിപ്പിച്ചിരിക്കാം. മറ്റൊന്ന്, സ്പിന്നർമാരുടെ ഒരു കൂട്ടം അവസരത്തിനായി പുറത്ത് കാത്തു നിൽക്കുന്നതും ഒരു കാരണമാണ്. ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും അടക്കം ക്രിക്കറ്റിലെ മികച്ച നേട്ടങ്ങളിലെല്ലാം അശ്വിൻ പങ്കാളിയായി കഴിഞ്ഞിരിക്കുന്നു. അശ്വിൻ്റെ നേട്ടങ്ങളിലൂടെ കടന്നുപോയാൽ പതിനൊന്ന് തവണ പ്ലെയർ ഓഫ് the series അവാർഡുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. മുപ്പത്തിയേഴ് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം. ടെസ്റ്റിൽ മാത്രം അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വിക്കറ്റുകൾ. നൂറ്റിയാറ് മത്സരങ്ങളിൽ നിന്നാണ് ഈ നേട്ടം. കൂടാതെ ആറ് സെഞ്ചുറിയും പതിനാല് അർദ്ധ സെഞ്ചുറിയും അടക്കം മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്ന് റൺസാണ് ടെസ്റ്റിൽ സമ്പാദ്യം. നൂറ്റി ഇരുപത്തിനാലാണ് ഉയർന്ന സ്കോർ. ഏഴിന് അൻപത്തിയൊൻപതാണ് മികച്ച ബോളിംഗ് പ്രകടനം. നൂറ്റി പതിനാറ് ഏകദിനങ്ങളിൽ നിന്ന് നൂറ്റി അൻപത്തിയാറ് വിക്കറ്റുകളും എഴുന്നൂറ്റിയേഴ് റൺസുമാണ് മികച്ച പ്രകടനം. നാല് വിക്കറ്റിന് ഇരുപത്തിയഞ്ച് റൺസ്, ഒരു ഫിഫ്റ്റിയും കൂടെയുണ്ട്. ടി ട്വൻ്റിയിൽ അറുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തിരണ്ട് വിക്കറ്റുകൾ. മികച്ചത് എട്ട് റൺസിന് നാല് വിക്കറ്റ് എന്ന നേട്ടമാണ്. നൂറ്റി എൺപത്തിനാല് റൺസും അശ്വിൻ ടി ട്വൻ്റിയിൽ നേടിയിട്ടുണ്ട്. ഒരു ഓപ്പണിംഗ് ബാറ്ററായി ക്രിക്കറ്റിൽ വന്ന് പിന്നീട് ലോകോത്തര സ്പിന്നറായി മാറിയതാണ് അശ്വിൻ്റെ ചരിത്രം. അനിൽ കുംബ്ലെയാണ് അശ്വിന് മുന്നിൽ ടെസ്റ്റിൽ അറുന്നൂറ്റി പത്തൊൻപത് വിക്കറ്റുമായുള്ള ഇന്ത്യൻ താരം. ക്ലബ്ബ് തലത്തിൽ തുടരാനാണ് തനിക്ക് താല്പര്യമെന്നാണ് അശ്വിൻ പറഞ്ഞിരിക്കുന്നത്.